ബഹുമാനമുള്ള സഹോദരങ്ങൾ കയ്യും എന്നുള്ളത് ഒരുപാട് തവണ ജീവിതത്തിൽ ചൊല്ലിയാ നമുക്ക് രക്ഷപ്പെടാമെന്നുള്ളത് നമുക്ക് നൽകുന്ന അള്ളാഹുവിന്റെ പേരുള്ളാഹുവിന്റെ നാമങ്ങൾ ആ ദിഖറുകളും ആ നാമങ്ങളും നമ്മൾ ഒരുപാട് പ്രതിഫലം അള്ളാഹു നമ്മളുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു തല തരും അത് വേണമെന്നുള്ള ആ ഒരു നീയത്തോടെയും ആ ഒരു ചിന്തയോടും കൂടി നമ്മൾ ചെല്ലുകയാണെങ്കിൽ ജീവിതം ഒരുപാട് നമുക്ക് മാറ്റമുണ്ടാകും എല്ലാവരും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പ്രയാസമേതാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സങ്കടമേതാണ് ജീവിതത്തിന്റെ നൊമ്പരങ്ങളാണ് മാരകമായ രോഗങ്ങളെപ്പറ്റിയാണ് മക്കളെ പറ്റിയാണ് ഭർത്താവിനെ പറ്റിയാണ് ഭാര്യയെ പറ്റിയാണ് എന്നാൽ ഈ സങ്കടങ്ങളും രോഗങ്ങളെല്ലാം മാറാൻ അള്ളാഹു അത്ഭുത ഒന്ന് തമ്പുരാ നമുക്ക് ഇസ്മുകളാണ് നാമങ്ങളാണ് ഞങ്ങളെ മുഴുവനും നീ അർഹമായ പ്രതിഫലം തരണേ അതുകൊണ്ട് നഷ്ടപ്പെടുത്താ സമയമില്ല ഒരുപാട് ആളുകൾ പടച്ചറപ്പേ തുടങ്ങി അന്ന് മുതല് പല ആളുകളുടെ സങ്കടങ്ങളും അല്ലാഹു മാറ്റി കൊടുത്ത പല ആളുകളുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റി കൊടുത്തല്ലോ പല ആളുകളുടെ ദുഃഖങ്ങളും ഏതാഗ്രഹമാണ് കൽവിൽ വെച്ചുകൊണ്ടവെന്ന് ചൊല്ലുന്നത് അവനെ പോലെ ഭാഗ്യമുള്ളവരില്ല അവനെ പോലെ സന്തോഷമുള്ളവരില്ല അവനെ പോലെ നന്മകളുടെ വഴികളിലൂടെ കടന്നു വരുന്നവനില്ല അതുകൊണ്ട് ജീവിതത്തിന്റെ ഏറ്റവും നല്ല അർത്ഥതലങ്ങളിലൂടെ കടന്നു പോകണം അതിനെല്ലാവ് നമുക്ക് തരട്ടെ തരട്ടെ നമുക്ക് അതുകൊണ്ട് ജീവിതത്തിൽ കൊണ്ടുവന്നോക്ക് വേണ്ടി പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന സഹോദരങ്ങള് നല്ല നീയത്തോടെ നിങ്ങൾക്ക് ചൊല്ലാ പറ്റുമോ അല്ലാഹ് നിറഞ്ഞ മനസ്സോടെ ചൊല്ലാ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു പോയാൽ നിങ്ങളുടെ മാറാൻ അവിടെ ചെന്ന് കൊണ്ട് ഹബീബിന്റെ പരിശുദ്ധമായ മാത്രമല്ല ഹബീബ് നടന്നു പോയ പുണ്യഭൂമിയുണ്ടല്ലോ ഹബീബിന്റെ പാഠങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഹബീബിന്റെ ജീവിതം ഉറങ്ങിക്കിടക്കുന്ന ആ പരിശുദ്ധമായ പുണ്യഭൂമിയുണ്ടല്ലോ ആ പുണ്യഭൂമി കാണാൻ നീയത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയിട്ടാണ് നിങ്ങൾ കടന്നു വരുന്നതെങ്കിൽ അല്ലാ നിങ്ങൾ അവിടെ എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല യാതൊരു സംശയവുമില്ല അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് ഉപകാരമുള്ള ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന മനസ്സുകൊടുത്ത് നമ്മൾ ഉപകാരപ്പെടുന്നൊല്ലുപോയാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി ഒഴുകിയതാ കടന്ന് വരികയാണ് അതിന് വേണ്ടുന്ന സമയം കണ്ടെത്തും അതിന് സമയം കൊടുക്കുന്നവരാരാ അതിന്റെ നന്മകളുടെ വഴികളിലൂടെ കടവുണ വരുന്നവരാരാണ് അവരാണ് വിജയിക്കുന്ന സ്വഭാപ അവരാണ് രക്ഷപ്പെടുന്നത് സ്വഭാഭ അവരാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നത് സ്വഭാഭ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ കടന്നു വരുമ്പോൾ അവന്റെ ജീവിതത്തിൽ അവനും കൊണ്ടുവരേണ്ടതുവന്നാണ് എന്റെ അത് ചൊല്ലാനും അത് ഓതാനും ജീവിതത്തിന്റെ കണ്ണീരുകൾ മാറ്റിയെടുക്കാനും അതുകൊണ്ട് സഹോദരങ്ങളെ ഒരുപാട് നമ്മൾ ഈ മജിലിസിൽ നമ്മൾ ചൊല്ലാറില്ല ഒരുപാട് നേരം ആരെയും ഇരുത്താറുമില്ല വളരെ കുറഞ്ഞ നേരം നമ്മളൊന്നൊരുമിച്ചു കൂടി കുറച്ച് ചൊല്ലി തിക്കറുകൾ ഹബീബിനെ പറ്റി പറഞ്ഞ് മജിലിസ് നമ്മൾ പിരിയും അതുകൊണ്ട് അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ സ്വർഗത്തിന്റെ വടികളിൽ അള്ളാഹു നമുക്ക് ഒരുക്കി തരട്ടെ ഒരുക്കിത്തരട്ടെ ഒരു മഹാമനുഷ്യനുണ്ട് അദ്ദേഹത്തിന്റെ മുമ്പില് ളുകൾ കടന്നു വരികയാണ് കടന്നു വന്നുകൊണ്ട് നിറഞ്ഞ കൂടിയിട്ട് തങ്ങളെ ഒന്ന് ദ്വാരക്കുമോ നിറഞ്ഞ മനസ്സോടുകൂടി ദ്വാരക്കുമോ ഒന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് കടന്നു വന്നപ്പോള് മഹാനുഭാവന്റെ പിടന്ന് പറഞ്ഞു കൊടുക്കുകയാ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹലീഫമാരെ മരങ്ങളോ മറക്കല്ല അവരുടെ പേർക്ക് ഫാത്തികയോതുമോ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസം ഏതൊന്നാണോ അത് നിങ്ങൾ പറയാമോ ഉടൻ തന്നെ നല്ല നീയത്തോടെ ഈ വന്ന ആളുകളൊക്കെ അവിടന്നെയാണെന്ന ഫാത്തികോ ഏഴാമത്തെ ദിവസം ഈ ആപിതായ ഈ മനുഷ്യന്റെ മുമ്പിൽ കടന്നു വന്നു വന്നുകൊണ്ട് പറഞ്ഞു തങ്ങളേ ഇതിനിത്രയും പവറാണോ ഇതിനെത്രയും സന്തോഷമാണോ ഇതിനെത്രയും ആനന്ദമാണോ എത്ര അർത്ഥവത്തായിട്ടുള്ള വരികളാണ് അള്ളാഹു നിറഞ്ഞ മനസ്സോടെ ക്രൂചൊല്ലി അവിടെ നിന്ന് കടന്നു വന്നപ്പോൾ എന്റെ മനസ്സിന്റെ ഉള്ളം തണുത്തിട്ടുണ്ട് കണ്ണിന് കുളിർമ വന്നിട്ടുണ്ട് എന്റെ കുടുംബത്തിന് സമാധാനം ലഭിച്ചിട്ടുണ്ട് അതെല്ലാം

ഈ നല്ല ൂടി പറഞ്ഞു പോകുമ്പോൾ എന്റെ പ്രിയമുള്ള മമ്മനുകളെ ഈ നാല് ഖലീഫുമാരുടെ പേർക്ക് ഫാത്തിഹ ഓതുന്നത് വെറുതെയാണോ അല്ലാതോ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഏത് സങ്കടമാണോ ഏത് വിഷമമാണോ ഏത് തിക്റാണോ അതെല്ലാം നല്ല മനസ്സോ കൊണ്ടുവന്നുകൊണ്ട് ദുആ ചെയ്യുമോ നിങ്ങളെ കൈവിടില്ല ഒരുപാട് സഹോദരങ്ങൾ പല പല ആളുകളുടെ പല ഉസ്താദുമാരുടെ സയ്യിദന്മാരുടെ ഓരോ ദിക്കരവിന്റെയും മജിലിസിന്റെയും സദസ്സിൽ സംഗമിക്കുന്നുണ്ട് ഒരിക്കലും ഞാൻ അതിൽ പോകണ്ടാന്ന് പറയൂല അവരുടെ മജ്‌ലിസുകളിൽ മജിലിസുകളിൽ ഇൻഷാ പറയൂലിൻ മുടങ്ങാതെ എന്റെ മജ്‌ലിസ് കാത്തിരിക്കുന്ന സാധുക്കളുണ്ട് അവരെ നീ രക്ഷപ്പെടുന്നു

നാമങ്ങളാ ജീവിതത്തിൽ ഒരു മനുഷ്യനെ അല്ലാഹു സന്തോഷം തരുന്ന ഏറ്റവും നല്ല വഴിയാണ് അള്ളാഹുവിന്റെ നാമമെന്ന് പറയുന്നത് സന്തോഷം എന്ന് പറയുന്നത് എന്തിനാ ഇത് അല്ലാഹു നമുക്ക് തരുന്ന എന്നറിയുമോ ഇത് ചൊല്ലിയാൽ ദുനിയാവിൽ നമുക്ക് രക്ഷപ്പെടാ അത് മാത്രവുമല്ല നാളത്തിലും നമുക്ക് രക്ഷപ്പെടാം ദുനിയാവിന്റെ എല്ലാ മേഖലകളിലും നമുക്ക്

അള്ളാഹുവിന്റെ നാമങ്ങൾ അത്രയും അത്രയും പോരിശിയുള്ളതാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭൂമികളെ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ അങ്ങനെ ചൊല്ലാൻ വേണ്ടി കടന്നു വന്നാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് എത്തിച്ചു തരും ഉറപ്പാണ് മിന്നി തിളങ്ങും മിന്നിത്തിളങ്ങും കൂട്ടമെന്നോളം കളിക്കും താരങ്ങൾ കണ്ണിനു മീതെ ദീപാലംകൃതമായൊരു മംഗല പന്തൽ കണ്ണിൽപ്പെടാതെ കറങ്ങി നടക്കും ഗോളങ്ങൾ എല്ലാം അള്ളാഹുവിന്റെ അടുക്കല ഗോളവും ഗോളവും ഭൂമിയല്ല അള്ളാഹുവിന്റെ അതുകൊണ്ട് ആ പരിശുദ്ധമായ അള്ളാഹുവിന്റെ നാമങ്ങൾ നിങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ പരാജയപ്പെടില്ല ഒരിക്കലും നിങ്ങൾ സങ്കടത്തിന്റെ വടികളിലൂടെ കടന്നു പോകൂല്ല ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ജീവിതത്തിൽ ദാരിദ്ര്യമല്ലാതെ ദുഃഖമല്ലാതെ ഒന്നുമില്ലല്ലോ എന്നാൽ ജീവിതത്തിന്റെ കണ്ണീരുകളും കഷ്ടപ്പാടുകളും മാറ്റിത്തരാൻ പറ്റുന്നവന്ന് അത്മാസന അത് ചൊല്ലാ നമ്മൾ സമയം കണ്ടെത്തിയാ അള്ളാഹുവെ നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരീ ലോകത്തില്ല നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരീ ലോകത്തില്ല നിങ്ങളെപ്പോലെ ആനന്ദമുള്ളവരീ ലോകത്തില്ല അതുകൊണ്ട് അള്ളാഹുവിന്റെ അസ്മാ ഉഘോഷനയില് ഏറ്റവും മഹത്തമായ ഒരു നമ്മൾ ചൊല്ലാൻ പോവുകയാ എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലുമോ നല്ല നീയത്തോടുകൂടി ചൊല്ലുമോ യാ Maajidu ya Allah, <laughs> chul ya Maajidu Allah, <laughs> ya Maajidu Allah, ya Maajidu Allah, ya Maajidu Allah, ya Maajidu Allah, ya Maajidu ya Allah. majid ya, ya allah ya masjid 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 ya allah ya يا दुया अलाह الله माजी يا احد يا الله يا احد يا الله يا احد يا الله الله يا احد يا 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 الله يا الله يا أحد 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 يا, يا الله يا أحد يا الله يا أحد അല്ലാ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ അതുപോലെ ആക്കണം അല്ലാ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ നല്ല നീയത്തോടെ അള്ളാഹോ ഹാലരി അല്ലാഹോരി അല്ലാഹോ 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 ഹാലരി അള്ളാഹോ നാലരി അള്ളാഹോ ശാഹിദ അള്ളാഹോ ബി അള്ളാഹോ ഹാലരി അള്ളാഹോ നാലരി അല്ലാ الله شاهدي الله معي الله حاضري الله ناظري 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 الله شاهدي الله معي الله الله अलाह होलरी अलाहो शाहिरी अलाहो माई अल अलाहो ری اللہ ناظری اللہ ہو شاہدی اللہ ہو مائی اللہ حالری اللہ ناظری اللہ ہو شاہدی اللہ ہو مائی اللہ اللہ ہو ഈ പരിശുദ്ധമായ ഈ ദുഃഖർ ആരാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അവരുടെ മനസ്സിൽ ഏത് നീയത്ത് വെച്ചുകൊണ്ടാണോ അവർ ചൊല്ലുന്നത് അതിനർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ വേദനകൾ കൊടുക്കൽ അല്ലാ സങ്കടങ്ങളും കണ്ണീരുകളും നഷ്ടപ്പാടുകളും ഉൾക്കങ്ങളും ദുർഗങ്ങളും കൊടുത്തുകൊണ്ട് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ പടച്ചവനെ ഈ മജുസിന്റെ സമാപനം വരെ ആരൊക്കെ ഒരുമിച്ചുകൂടിയോ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ ചൊല്ലിക്കോ അല്ലാഹോ അല്ലാഹോ الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله ناظري الله شاهدي الله معي الله حاضري الله اللہ <سؤال> ہو نالری اللہ ہو شاہری اللہ ہو اللہ حالری اللہ ہو نیلری اللہ ہو شاہری اللہ ہو اللہ ہو अारी अा शाही अा शाही अरणक्यवान पढ़ी परीशुद्धरा അവരുടെ ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടങ്ങളാണോ ഏത് വലിയ ദുഃഖമാണോ അത് നീ മാറ്റിക്കൊടുക്കണേ അല്ല മക്കളില്ലാത്തവരാണ് ചൊല്ലിയതെങ്കിൽ അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ല കണ്ണിന് കൊളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ല വനെ ജീവിതത്തിലെ സങ്കടങ്ങളും വേവലാദികളും ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നിപ്പോ ഞങ്ങൾ ആരെയും നീ പ്രയാസപ്പെടുത്തല്ല അല്ല ഈ പരിശുദ്ധമായി കുറ ചൊല്ലിക്കൊണ്ട് നിന്നോട് ആര് എന്താഗ്രഹമാണ് മനസ്സിൽ വെച്ചിട്ട് ഈ സമയത്ത് പറയുന്നത് അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ല നീ കപോലാക്കണേ അല്ല നീ സ്വീകരിക്കണേ അള്ളാഹുബനി കബൂല കടപ്പുമ്പോ എല്ലാവരും ഒന്ന് ചൊല്ലുമോ എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലുമോ യാ കയ്യോമോ യാതായിമോയാ അല്ല യാ കയ്യോമോ യാതായിമോയാ അല്ല ഐയോ യാ കയ്യോം യാ يا دائم يا الله يا حي يا قيوم يا دائم يا الله يا, الله يا <حيو> يا حي يا قيوم يا دائم يا الله يا حي يا قيوم يا دائم يا الله يا حي يا قيوم يا دائم يا الله, يا دائم يا الله يا حي يا قيوم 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 يا دائم يا الله يا حي يا, يا قيوم يا دائم يا الله يا حي يا قيوم يا دائم يا الله يا دائم يا നീ സ്വീകരിക്കണേ ഈ കബൂലാക്കണം പരിശുദ്ധമായ ാണ് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് അവരുടെ സങ്കടങ്ങളും അവരുടെ വിഷമങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ നീ മാറ്റണേ അല്ല വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടതകളും കൊടുത്തിട്ട് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ നീ പ്രയാസപ്പെടുത്തല്ലേ അല്ല നീ പ്രയാസപ്പെടുത്തല്ലേ അല്ല നീ പ്രയാസപ്പെടുത്തല്ലേ അല്ല അള്ളാഹുവേ സ്വീകരിക്കണേ റബ്ബേ നീ കബൂലാക്കണം അല്ലോ ഞങ്ങളുടെ ഈ ഒരുമിച്ചുകൂടലിന് നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ േ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് നീത്തു ചെയ്തോ ആ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ തമ്പുരാനെ അല്ലാഹുവേ കണ്ണീരുകളും സങ്കടങ്ങളും കൊടുക്കല്ല അല്ല ക്യാൻസർ കൊടുക്കല്ല അല്ല അപസ്മാരം കൊടുക്കല്ല അല്ല വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല പടച്ചുറപ്പേ പലരും പ്രവാസ ലോകത്തിലാണ് പഠിച്ചവനെ അല്ലാഹുവേ അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ല ജോലി ജോലിയില്ലാത്തവരാണെങ്കിൽ അവരുടെ ജോലി മാറ്റണേ അല്ല കുളച്ചൊനെ രോഗങ്ങളും സങ്കടങ്ങളൊന്നും കൊടുക്കല്ല തമ്പുരാനെ അല്ലാഹുവേ അമ്മയ്ക്ക് വേണ്ടി പോകാൻ കാത്തിരിക്കുന്നവർ യാ അല്ലാ അവർക്കൊക്കെ നല്ല മനസ്സോടെ അവിടെ എത്താനുള്ള സൗഭാഗ്യം നീ പ്രധാനം ചെയ്യണേ അല്ല വേദനകളും ദുഃഖങ്ങളും കൊടുക്കല്ല അല്ല സങ്കടങ്ങൾ കൊടുക്കല്ല അല്ല പ്രയാസങ്ങൾ കൊടുക്കല്ല പടച്ചവനെ അല്ലാഹുവേ മാനിന്റെ വെളിച്ചം തരണേ അല്ല വടച്ചറപ്പെ കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ല വഴിയോരത്തി കിടത്തി മരിപ്പിക്കല്ല അല്ല കണ്ണീരിലാക്കി മരിപ്പിക്കല്ല അല്ല അള്ളാഹുവേ ദിവസവും ഇതിനു വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ അവരെ മുഴുവനും നീ കപൂരാക്കണേ അല്ലാച്ചവനെ എന്തെല്ലാം കണ്ണീരിന്റെ വഴിയിൽ കഴിയുന്നു അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ എല്ലാം നീ മാറ്റി കൊടുക്കണേ തപുരാനെ അള്ളാഹുവേ ഈ പവിത്രമായ പരിശുദ്ധമായ നമ്മുടെ ഈ മജിലിസിൽ ഒരുപാട് ആളുകൾ സങ്കടപ്പെടുന്നവരുണ്ട് കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് ദുഃഖിക്കുന്നവരുണ്ട് അവരുടെ കടങ്ങളെ മാറ്റണേ അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലോ അല്ലാഹുവേ പടച്ചവനെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം നീ സ്വീകരിക്കണേ തമ്പുരാനെ സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലോ വേദനകളും കൊടുക്കല്ല തമ്പുരാനെ അള്ളാഹുവേ ഓരോരുത്തരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട് അതറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലോ അല്ലാഹുവേ ഈ പരിപാടി ഉള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുണ്ട് അവരെയൊക്കെ നീ ولكنا يا الله يا الله اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين